നമസ്കാരം, itz Lites ഓണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുപ്പതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ചില വിചിത്രമായ സംഭവങ്ങൾക്ക് പിന്നിലെ സത്യം ഇപ്പോഴും ചുരുളഴിയാതെ കിടക്കുന്നു. ഭക്തർക്കോ ഇവിടുത്തെ പൂജാരിമാർക്കോ ഇതൊന്നും ഇന്നുവരെ കണ്ടെത്താനുമായിട്ടില്ല. ബാലാജിയുടെ പ്രതിഷ്ഠയിൽ കാണുന്ന തലമുടി ശരിക്കുമുള്ള തലമുടിയെന്നാണ് വിശ്വാസം. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഭൂമിയിൽ വെച്ച് ബാലാജിക്ക് ഒരത്യാഹിതം സംഭവിക്കുകയും ആ സംഭവത്തിൽ ഭഗവാന്റെ തലമുടിയുടെ കുറച്ചു ഭാഗം നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നീലദേവി എന്ന രാജകുമാരി തന്റെ തലമുടി കുറച്ചു ഭാഗം മുറിച്ച് ഭഗവാന് സമർപ്പിച്ചു. ബാലാജി ഇത് സ്വീകരിക്കുകയും ചെയ്തു. ഈ ഐതിഹ്യത്തിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോഴും തിരുപ്പതിയിൽ വിശ്വാസികൾ തലമുണ്ടനം ചെയ്യുന്നത്. തങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതിലൂടെ ഭഗവാൻ സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസം. വിഗ്രഹം ഇരിക്കുന്നതിന് പിന്നിലെ ചുവരിൽ ചെവി ചേർത്ത് വെച്ചാൽ കടൽ തിരമാലയുടെ ശബ്ദം കേൾക്കാമെന്നാണ് മറ്റൊരു വിശ്വാസം. ശക്തിയായി ആഞ്ഞടിക്കുന്ന തിരമാലയുടെ ശബ്ദമാണ് കേൾക്കുന്നതത്രേ. എന്നാൽ ഇതിനു പിന്നിലെ രഹസ്യം ആർക്കും അറിയില്ല. തിരുപ്പതി വെങ്കിടേശ്വരന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള മൺചിരാത് ഒരിക്കലും കെടാറില്ല. ഈ വിളക്ക് ആരാണ് തെളിയിച്ചതെന്നോ എപ്പോഴാണ് തെളിയിച്ചതെന്നോ ആർക്കും നിശ്ചയമില്ല. എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒന്നാണെന്ന് മാത്രം എല്ലാവർക്കും അറിയാം. അടുത്തതായി പൂക്കൾ വെള്ളത്തിലേക്ക് എറിയുന്നതിന് പിന്നിലെ ഐതിഹ്യമാണ് പറയപ്പെടുന്നത്. രാവിലെ നടക്കുന്ന വിഗ്രഹത്തിന്റെ പുറത്തെഴുന്നള്ളിപ്പിന് വിഗ്രഹത്തിന് നേരെ പൂക്കൾ എറിയാറില്ല. ഇതിനു പകരം സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടത്തിലേക്കായിരിക്കും പൂക്കൾ എറിയുക. ഈ പൂക്കൾ അവിടെ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഏർപ്പാട് എന്ന സ്ഥലത്ത് ഒഴുകിയെത്തുന്നു എന്ന് പറയും. തിരുപ്പതിയിലെ വെങ്കടേശ്വരന്റെ വിഗ്രഹത്തിന് പിന്നിൽ എപ്പോഴും നനവാണ്. ഇതെന്തുകൊണ്ടാണെന്നും ആർക്കും അറിയില്ല. വെള്ളം തുടച്ചു മാറ്റാൻ ഇതിനായി പ്രത്യേകം ആൾക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വിഗ്രഹത്തിന്റെ കേടുപാടുകൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നതാണ് വിചിത്രമായ മറ്റൊരു സംഭവം.
കർപ്പൂരം ഏത് കല്ലിൽ പുരട്ടിയാലും കല്ലിൽ വിള്ളലുകൾ വരുമെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ വിഗ്രഹത്തിൽ അത്തരത്തിൽ പൊട്ടലുകളോ വിള്ളലുകളോ ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതിനു പിന്നിലെ രഹസ്യം എന്താണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. കർപ്പൂരവും ഭസ്മവുമൊക്കെ വർഷങ്ങളായി പൂശുന്നുണ്ടെങ്കിലും യാതൊരുവിധ കേടുപാടുകളും ബാലാജിയുടെ വിഗ്രഹത്തിന് സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞില്ല, വിഗ്രഹത്തിന്റെ അത്ഭുതം ഇനിയുമുണ്ട്. തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് താരതമ്യേന കുറഞ്ഞ താപനിലയാണെങ്കിലും വിഗ്രഹത്തിന് എപ്പോഴും ചൂടുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റിപ്പത്ത് ഡിഗ്രി ഫാരൻഹീറ്റ് ചൂടാണ് വിഗ്രഹത്തിന് എപ്പോഴുമുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയോര പ്രദേശം കൂടിയാണിത്. എല്ലാ ദിവസവും രാവിലെ നടക്കാറുള്ള അഭിഷേകം കഴിയുമ്പോൾ വിഗ്രഹത്തിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴാറുണ്ടെന്ന് പൂജാരിമാർ പറയുന്നു. ഭഗവാന്റെ വിയർപ്പ് തുള്ളികളാണ് ഇത് എന്നാണ് മറ്റൊരു വിശ്വാസം. ഈ വെള്ളം തുണി ഉപയോഗിച്ച് ഇവർ തുടച്ചു മാറ്റാറുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിലെ അഭിഷേക വേളയിൽ വിഗ്രഹത്തിന് പുറത്ത് ചാർത്തിയിരിക്കുന്ന തിരുവാഭരണങ്ങൾ മാറ്റുമ്പോൾ അതിലും ചൂട് അനുഭവപ്പെടാറുണ്ടെന്നും പൂജാരിമാർ പറയുന്നു. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലെ തിരുമല കുന്നിലാണ് വെങ്കടേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുരുളഴിയാത്ത ഈ രഹസ്യങ്ങൾ തേടി ആരും പോകാറില്ല. കാരണം എല്ലാം ഭഗവാന്റെ മായയാണ്. ഭക്തർക്ക് മുന്നിൽ പല രൂപങ്ങളിൽ പല വേഷങ്ങളിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമെന്നാണ് വിശ്വാസം. ബാലാജിയുടെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.